ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ കെ ജെ അഖിലേഷ്. നമുക്കിന്ന് ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുകയാണല്ലോ. നമുക്കൊരു വർഷത്തെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആഗോളതലത്തിൽ ജനുവരി മാസവും ഞങ്ങൾ ജ്യോതിഷികൾ മേടമാസവും നമ്മൾ മലയാളികൾ ചിങ്ങമാസവുമാണ് പുതുവർഷമായി കാണുന്നത് അല്ലേ? ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി ആഗസ്റ്റ് മാസം പതിനാറാം തീയതി രാത്രി ഒന്ന് അൻപത്തി രണ്ടിനാണ് കാർത്തിക നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നത്, നമ്മുടെ പുതുവർഷം തുടങ്ങുന്നത്. ഈ സമയത്തെ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനൻ രാശിയിലാണ്, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും മന്ദൻ ശനി മീനൻ രാശിയിലുമാണ് ഗ്രഹനില വരുന്നത്. അപ്പം നമുക്ക് സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന മിഥുനൻ രാശിയുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. സുഖദുഃഖ സമ്മിശ്ര ഫലങ്ങളാണ് ഈ രാശിക്കാരെ അല്ലെങ്കിൽ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ചാരവശാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്, കണ്ടകശനിയാണ്, വ്യാഴം ജന്മത്തിലാണ്. അപ്പം സുഖദുഃഖ സമ്മിശ്ര ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാരെ അല്ലെങ്കിൽ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, കുടുംബം, കർമ്മമേഖലകളെ പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കാം. ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. ഭക്ഷ്യ വിഷബാധകൾ തുടങ്ങിയ അസുഖങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയാണ്. രക്തസംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ നേരിടുന്നവർ നമ്മൾ ആ ആരോഗ്യത്തെ നോ ആരോഗ്യത്തെ ശ്രദ്ധിക്കുകയും ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ നടത്തുകയും ചെയ്യേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. പ്രത്യേകിച്ചും വൃശ്ചിക ധനുമാസങ്ങളിൽ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട രണ്ട് മാസങ്ങൾ തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് ചിന്തിക്കുമ്പോൾ വർഷം ആദ്യം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുമെങ്കിലും വർഷ അവസാനം നമുക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതകളുള്ള വർഷം തന്നെയായിരിക്കും. ആയതിനാൽ തുടക്കം മുതൽ തന്നെ നല്ല ഒരു സാമ്പത്തിക ആസൂത്രണ വർഷമായി നമ്മൾ ഇതിനെ കണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കണം. ബിസിനസ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബിസിനസ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഏറെ കുറവാണ്. തന്നെയുമല്ല, ചില പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ തകരാനുള്ള സാധ്യതകളുണ്ട്. ചില സാമ്പത്തിക തിരിമറികൾ കാരണം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ചില പ്രതിസന്ധികളൊക്കെ എത്തിപ്പെടാനും തകരാനുമുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. സാമ്പത്തിക ഇടനില നിൽക്കുന്നത് മൂലം ചില സാമ്പത്തിക പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ അതുവഴി ചില അപഖ്യാതികൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. തന്നെയുമല്ല, ചില പോലീസ് കേസ് വരെ സാമ്പത്തിക നിമിത്തം ഉണ്ടാകാനുള്ള സാധ്യതകളുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. കർമ്മമേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ കർമ്മമേഖലയിൽ ജോലി സ്ഥലങ്ങളിൽ ചില പ്രതിസന്ധികളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുള്ള ഒരു വർഷമാണ്. നമ്മൾ വിചാരിക്കാതിരുന്ന ചില പ്രൊമോഷൻസുകളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും നമ്മൾ വിചാരിക്കാത്ത ചില ട്രാൻസ്ഫറുകളൊക്കെ വന്ന് ചേരുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതകളേറെയുള്ള വർഷം തന്നെയാണ്. കാര്യവിഘ്നങ്ങളും പരാജയങ്ങളും ഒക്കെ ഉണ്ടാകാൻ കർമ്മമേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരൊക്കെ അവരുടെ വാക്കുകളെയൊക്കെ ദുർവ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അവർ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അവരുടെ വാക്കുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോൾ കുടുംബത്തിൽ നമുക്ക് ചില മംഗളകർമ്മങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് വാഹന യോഗമൊക്കെ ഉള്ള ഒരു വർഷം തന്നെയായിരിക്കും. നമ്മുടെ ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. സാമ്പത്തികപരമായിട്ട് ചില പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വാഹന യോഗമൊക്കെ ഉള്ള ഒരു വർഷം തന്നെയായിരിക്കും. വിവാഹ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിവാഹ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വേണം. നമ്മൾ വിചാരി നമ്മൾ ഉറപ്പിച്ചിരുന്ന ചില വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു വർഷമാണ്. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും വിവാഹ കാര്യങ്ങൾ നിശ്ചയിക്കുമ്പോഴും ഉറപ്പിക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. പ്രണയ നൈരാശ്യങ്ങൾ മൂലം ചില ആത്മഹത്യകൾ പോലും നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള വർഷം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഏറെയുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണ്. പൊതുവെ സമസ്ത മേഖലകളിൽ ഈ നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായി മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്തൊരു വർഷമാണ്. നമുക്ക് പരിഹാരമായിട്ട് നമുക്ക് ശിവങ്കൽ ജലധാര, കൂവളമാല തുടങ്ങി നടത്തുകയും മാസം തോറും ഗണപതി ഹോമങ്ങൾ, ശാസ്താവങ്കൽ നീരാഞ്ജനങ്ങൾ, എള്ളുപായസങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച തോറും ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്ന ഒരു വർഷമായി തന്നെ ഭവിക്കും.